ബി ജെ പിയിൽ ചേരാൻ തന്നെ നിർബന്ധിക്കുന്നുവെന്ന ആരോപണവുമായി ഡൽഹി മുഖ്യമന്ത്രി aravind kejriwal രംഗത്ത് വന്നതോടെ bharat mata ki jai വിളികളുമായി കെജ്രിവാളിനെതിരെ ബി ജെ പിക്കാരും രംഗത്ത്. ഇന്നലെ ഡൽഹിയിൽ ഒരു സ്കൂൾ കെട്ടിടത്തിന്റെ തറക്കല്ലിട്ട വേദിയിൽ പ്രസംഗിക്കാൻ aravind kejriwal എത്തിയതോടെയാണ് bharat mata ki jai മുദ്രാവാക്യം വിളികൾ ആരംഭിച്ചത്. അതേസമയം തന്നെ കെജ്രിവാളിന്റെ അനുയായികൾ kejriwal സിന്ദാബാദ് എന്ന് തിരിച്ചും മുദ്രാവാക്യം വിളികൾ ആരംഭിച്ചു. എന്നാൽ bharat mata ki jai മുദ്രാവാക്യം വിളികളോട് രൂക്ഷമായി പ്രതികരിച്ച മുഖ്യമന്ത്രി തന്നെ വിമർശിക്കുന്നവരെ കടന്നാക്രമിച്ച് പ്രസംഗം പുനരാരംഭിക്കുകയും ചെയ്തു. വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കരുത്, ബി ജെ പിക്കാർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്, എന്നാൽ ഒരിക്കലും അവർക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും kejriwal തുറന്നടിച്ചു. എനിക്കെതിരെ എന്ത് ഗൂഢാലോചന വേണമെങ്കിലും അവർക്ക് നടത്താൻ സാധിക്കും, എന്നാൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഞാൻ മുട്ടുമടക്കില്ല. അവർ എന്നോട് ബി ജെ പിയിൽ ചേരാനാണ് ആവശ്യപ്പെടുന്നത്. അതിനുശേഷം അവർ എന്നെ തനിച്ചാക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ലെന്നും ബി ജെ പിയിൽ ചേരില്ല, ഒരിക്കലും അത് നടക്കില്ലെന്നും kejriwal ആവർത്തിച്ചു. ഡൽഹി സർക്കാർ എല്ലാ വർഷവും ബജറ്റിന്റെ നാൽപ്പത് ശതമാനം സ്കൂളുകൾക്കും ആശുപത്രികൾക്കുമായി ചെലവഴിക്കുമ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ദേശീയ ബജറ്റിന്റെ നാല് ശതമാനം മാത്രമാണ് ചെലവഴിക്കുന്നതെന്നും kejriwal പരിപാടിയിൽ കുറ്റപ്പെടുത്തി. വിവിധ അന്വേഷണ ഏജൻസികൾ തങ്ങളുടെ നേതാക്കൾക്ക് പുറകെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ എല്ലാ ഏജൻസികളും ഞങ്ങൾക്ക് പിന്നിലാണ്. മനീഷ് സിസോദിയ ചെയ്ത തെറ്റ് അദ്ദേഹം നല്ല സ്കൂളുകൾ നിർമ്മിക്കാൻ പ്രവർത്തിച്ചു എന്നതാണ്. നല്ല ആശുപത്രികളും മൊഹല്ല ക്ലിനിക്കുകളും നിർമ്മിച്ചു എന്നതാണ് സത്യേന്ദ്ര ജെയിൻ ചെയ്ത തെറ്റ്. മനീഷ് സിസോദിയ സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസനത്തിനായി പ്രവർത്തിച്ചില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയില്ലായിരുന്നെന്നും അദ്ദേഹം ആവർത്തിച്ചു. അവർ പലതരം ഗൂഢാലോചന നടത്തി, പക്ഷേ ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും kejriwal പറഞ്ഞു. തങ്ങളുടെ എം എൽ എമാരെ ചാടിക്കടക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ടെന്ന ആരോപണത്തിൽ മന്ത്രി അതിഷിക്കെതിരെ ക്രൈംബ്രാഞ്ച് നടപടിക്കിടെയാണ് കെജ്രിവാളിന്റെ പരാമർശം. ഏഴ് എ പി എം പിമാരെ ബി ജെ പി സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു അതിഷിയുടെ ആരോപണം. ആരോപണത്തിൽ അതിഷിക്ക് ക്രൈംബ്രാഞ്ച് നോട്ടീസും അയച്ചിരുന്നു. സംഭവത്തിൽ നേരത്തെ കെജ്രിവാളിനും ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയിരുന്നു. മൂന്ന് ദിവസത്തിനകം മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു നോട്ടീസ്. ബി ജെ പി സമീപിച്ചതായി അവകാശപ്പെടുന്ന എ പി എം എൽ എമാരുടെ പേരുകൾ വെളിപ്പെടുത്തണമെന്നും ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെടുന്നുണ്ട്.